നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെ എസ് ആർ ടി സിയുടെ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് മൂന്നാം പടി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ധർണാ സമരം D C C general secretary P K Noufal Babu ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വയനാട് ഒഴികെ പതിമൂന്ന് ജില്ലകളിലും ഇതേ സമയത്ത് യോഗം നടന്നുകൊണ്ടിരിക്കുക. അവിടെ ആളുകളുടെ ഏറ്റക്കുറച്ചിലല്ല. ഇവിടെ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് മുതൽ നാളെ ഇന്ന് വരെയും ലക്ഷക്കണക്കിന് വരുന്ന പെൻഷനായ ആളുകൾ, അതുപോലെ തന്നെ വിവിധ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾ, ഇവർക്കൊക്കെ തന്നെ ആനുകൂല്യങ്ങൾ കിട്ടാതെയും പെൻഷൻ കിട്ടാതെയും പ്രയാസപ്പെടുകയാണ്. നമ്മൾ ചോദിക്കുന്നു, എവിടെയാണ് ഇതിന്റെ തകരാറ്? നിങ്ങൾ സെസ് പിരിക്കുന്നില്ലേ? ആരടുത്ത് സെസ് പിരിക്കുന്നു? ഈ രാജ്യത്തെ റോഡ് പണി നടക്കുന്ന, കുളം പണി നടക്കുന്ന, കിണർ പണി നടക്കുന്ന, ബിൽഡിംഗ് വർക്ക് നടക്കുന്ന, ഫ്ലാറ്റ് പണി ചെയ്യുന്ന വിവിധങ്ങളായ കോൺട്രാക്ടർമാരിൽ നിന്നും അതുപോലെയുള്ള ആളുകളിൽ നിന്നും നിങ്ങൾ സെസ് പിരിച്ചെടുക്കുന്നില്ലേ? ഒരു ശതമാനം. എവിടെ ഈ പൈസ?
പതിമൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ വിവിധ ആനുകൂല്യങ്ങൾ, പ്രസവം, മരണാനന്തരം, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, വിവാഹം, ചികിത്സ, അപകട ചികിത്സ, സാന്ത്വനം തുടങ്ങി വിവിധ ആനുകൂല്യങ്ങൾ തൊഴിലാളികൾക്ക് സമയബന്ധിതമായി കൊടുത്തു തീർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ ധർണയും മാർച്ചും നടത്തിയത്. K S R T C പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥയ്ക്ക് വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതാക്കൾ നേതൃത്വം നൽകി. ജില്ലാ ചെയർമാൻ പി കെ എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് ചെയർമാൻ കൃഷ്ണൻ കുനിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. അലവി പുൽപ്പറ്റ, ശിഹാബ്, N T Rasheed, K Jayaprakash Babu, Majeed, Shihab തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.